SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Chelakkara ഗ്രാമപഞ്ചായത്തിൽ മഴക്കെടുതിയും ദുരന്ത നിവാരണവും സംബന്ധിച്ച് നിലവിലെ സാഹചര്യം ചർച്ച ചെയ്യാൻ അവലോകന യോഗം ചേർന്നു.
പഞ്ചായത്ത് നടപടി സ്വീകരിക്കാനുള്ള അധികാരം തരികയാണെങ്കിൽ യഥാസമയം നടപടി സ്വീകരിക്കാം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും മരം നിങ്ങൾ മുറിക്കുന്നുണ്ടെങ്കിൽ കുറ്റപ്പെടുത്തലല്ല, നമുക്ക് രണ്ടു കൂട്ടർക്കും ഒരു യോജിച്ച തീരുമാനത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കെടുതികളും ദുരന്ത നിവാരണം എന്നീ വിഷയങ്ങളെക്കുറിച്ചും നിലവിലെ സാഹചര്യങ്ങളും ചർച്ച ചെയ്യുന്നതിനായി അടിയന്തര അവലോകന യോഗം നടത്തിയത്. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ, ക്ഷേമകാര്യ standing committee chairman Ellissery Viswanathan, senior veterinary surgeon doctor B Vinod, Thonnurkara JHI Beena, ward മെമ്പർമാരായ സുജാത അജയൻ, നിത്യ തേലക്കാട്ട്, LC baby, A Asanar, Plazhi Sasi, Nirmala Manikandan, Keshavankutty, fire and rescue ഓഫീസറായ അനിൽകുമാർ, PWD Chelakkara road section engineer Aleena George, Chelakkara sub inspector Haridas, KSEB Chelakkara sub engineer Jineesh VJ, Thonnurkara HI Vincent തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Chelakkara.